ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സ്വാഗതം. ഇതൊക്കെ കാണുന്നുണ്ടോ മക്കളെ? ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണിത്. മക്കൾക്ക് സ്കൂളൊക്കെ തുറക്കാനായില്ലേ? അപ്പോൾക്ക് ബാഗും പുസ്തകവും പെൻസ്ലിപ്പും എല്ലാം വാങ്ങിയിട്ടുണ്ട്. ഭയങ്കര പൈസയാണ്. നേരത്തെ പണ്ടത്തെ കഴിഞ്ഞ കൊല്ലത്തെക്കാട്ടിൽ ഈ പ്രാവശ്യം ഭയങ്കര പൈസയാണ് സാധനത്തിനെല്ലാം. ബാഗിനെന്ന് വെച്ചാൽ ഇത് ഫിദാടെ ബാഗാണ്. ഫിദാടെ ബാഗിന് 600 റുപ്യയുണ്ട്. നല്ല ബാഗാണ്, ഇതൊന്നും പോവില്ല. സ്ലിപ്പൊക്കെ നല്ല അടിപൊളി ബാഗാണ്. അതുപോലെ തന്നെ ഫാസിലയുടെ ബാഗാണിത്. അതിൽ വാട്ടർ ബാഗും വാങ്ങി വെള്ളം കൊണ്ടുപോകാൻ വേണ്ടി. അതിനോടൊപ്പം തന്നെ ഇതിന്റെ അകത്തൊരു ഇതൂടെ കിട്ടുന്നുണ്ട്, പിള്ളേർക്ക് എന്തെങ്കിലും ഇട്ട് തിന്നാൻ വേണ്ടി. ഇത് ഫാസിലയുടെ ബാഗാണ്, ഫാസിലാടത്. ഇത് ഫഹദിന്റെയാണ്. ഫഹദിന് കൊണ്ട് വാട്ടർ ബാഗ് ഭക്ഷണം ഇട്ട് തന്നെ എന്തെങ്കിലും ബിസ്ക്കറ്റോ അങ്ങനത്തെ ചെറിയ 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 സാധനങ്ങൾ ഇട്ട് തിന്നാൻ വേണ്ടി ഉള്ളതാണത്. അങ്ങനെ മൂന്ന് പേർക്കും പുസ്തകവും അതുപോലെ ബുക്കും ബാഗൊക്കെ വാങ്ങി. എല്ലാവരും വാങ്ങിയോ? എല്ലാവരും തിരക്കിലായിരിക്കുമല്ലേ? നിങ്ങൾ ഇതുപോലൊക്കെ തന്നെ നല്ല ബുക്കിനൊക്കെ നല്ല പൈസയുണ്ട്. വരയിടാത്തതിനും വരയിട്ടതിനും ഒക്കെ നല്ല പൈസയാണ് ബുക്കിനൊക്കെ. നമ്മൾ 22 ബുക്കാണ് വാങ്ങിയത് മൂന്ന് പേർക്ക് കൂടി. ഇനി നോക്കിയിട്ട് ബാക്കി വാങ്ങാമെന്ന് വിചാരിച്ച് കുറച്ച് പൊതിയിട്ട് വെച്ചു. കുറച്ച് പൊതിയൊക്കെ ഇട്ട് വെച്ചു. കുറച്ച് പൊതി ഇടാനുണ്ട്. പിന്നെ മെയിൻ സ്ലിപ്പ് വാങ്ങി മൂന്ന് പേർക്കും കൂടി. മഴക്കാലമായില്ലേ? കുട പിന്നെ കഴിഞ്ഞ കൊല്ലത്തെ ഉണ്ട്. എന്നാലും അത് ഒടിഞ്ഞും പറക്കിയിരിക്കുന്നുണ്ട്. എന്നാലും വാങ്ങണം. ഇതൊക്കെയാണ് മക്കളെ ഇന്നത്തെ ഒരു വിശേഷമെന്ന് പറഞ്ഞാൽ. ലഞ്ച് ബോക്സിന്റെ അകത്ത് തുറക്കുമ്പോൾ അതാ ഇങ്ങനത്തെ സംഭവമുണ്ട്. ഒരു പാത്രം പോലത്തതും രണ്ട്, ഒരു സ്പൂണ്, ഒരു ഇത് കുത്തി തിന്നുന്ന പോലത്തെ ഉണ്ട്. രണ്ട് പേർക്കും ഉണ്ട്. രണ്ട് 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 ഇരട്ട മക്കളാകുമ്പം അതുപോലെ വേണ്ടേ വാങ്ങാൻ വേണ്ടി, അല്ലേ വഴക്കുണ്ടാക്കും. രണ്ട് പേർക്കും രണ്ട് വാട്ടർ ബാഗ്. ഫിദാടെ വാട്ടർ ബാഗ് ഉണ്ട്. ഫിദാടെ എവിടെ കൊണ്ടുവച്ച്. നല്ല പൈസയാണ് ബാഗിനും കുടയ്ക്കും പുസ്തകത്തിനും ബുക്കിനൊക്കെ കൊടുക്കണ്ടേ.
ഈ ബാഗ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ കമൻ്റ് ഇടണേ. നിങ്ങളൊക്കെ ബാഗൊക്കെ വാങ്ങിയോ? ഇഷ്ടമായാൽ ഒരു കമൻറ്റ് തരണേ. നിങ്ങളുടെ സപ്പോർട്ട് വേണം എനിക്ക്. Please support, subscribe, like. ഇഷ്ടമായാൽ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.